Hi everyone, welcome back to our new video. Yeah? Say hi. No? അപ്പോൾ ഗൈസ് welcome. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ പാർക്കിൽ, രാവിലെ അല്ല കേട്ടോ, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പാർക്കിൽ വന്നതാണ്. ഇന്ന് ചെറുതായിട്ടൊന്ന് വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. സെവൻ ഡിഗ്രി ആയിരുന്നു ടെമ്പറേച്ചർ. സോ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവരും ക്രൊയേഷ്യൻ പുതിയ ലോസിൻ്റെ അപ്ഡേറ്റ് പറയൂ പറയൂ, എന്തായി ചേച്ചി പുതിയ അപ്ഡേറ്റ് വന്നു എന്നും പറഞ്ഞിട്ട് മെസ്സേജും കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വർക്ക് പെർമിറ്റ് നിർത്തിവെച്ചോ എന്ന കാര്യങ്ങളൊക്കെ ഞാൻ അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് ചില ഡൗട്ട്സ് വന്നു. അപ്പോൾ ഞാൻ അതിനൊരു സ്ഥലത്ത് അതിൻ്റെ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇതുവരെ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്യും, ഇല്ലെങ്കിൽ ചിലപ്പോൾ പുതിയ വീഡിയോ ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ, അതായത് അഞ്ചാം തീയതി നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട് പുതിയ ലോ. അതായത് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രൊയേഷ്യ ലാംഗ്വേജിൻ്റെ കാര്യം പാസ്സായിട്ടുണ്ട് കേട്ടോ. So A one point one ആണ് പറയുന്നത്. നമ്മുടെ എക്സ്റ്റൻഷൻ വൺ ഇയർ റെസിഡൻസിക്ക് ശേഷം എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യണമെങ്കിൽ ഇത് വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഉള്ളവരുടെ കാര്യം എങ്ങനെയാണെന്നുള്ളത് ഡൗട്ട്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ഇനി പുറത്ത് വരാനുണ്ട്. So until that time we should wait. Second ഒരു ഗുഡ് തിങ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസം വരെ നമുക്ക് ലീഗലായിട്ട് നമ്മുടെ ജോലി നഷ്ടപ്പെടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം വരെ നമുക്ക് ലീഗലായിട്ട് തന്നെ ക്രൊയേഷ്യയിൽ സ്റ്റേ ചെയ്യാനുള്ള ഒരു അനുമതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. So it's a good thing. അതുപോലെ നമ്മളൊരു എംപ്ലോയറിൻ്റെ കീഴിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആറ് മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ എംപ്ലോയർ ഇഷ്ടമല്ല, നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് വേറൊരു ജോബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ എംപ്ലോയറുടെ കയ്യിൽ നിന്നും മാറിപ്പോകാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതായത് പല എംപ്ലോയേഴ്സും ചില ജോലിക്കാരെ ആവശ്യമുണ്ടെങ്കിൽ അവരെ ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ എന്താ അവർ ആ ജോലി മാറിപ്പോകാനൊന്നും സമ്മതിക്കാതെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന ടീംസ് ഉണ്ട്. സോ അവർക്ക് എന്താ പറയുക, നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ഗുഡ് തിങ് ആണത്. അതായത് സിക്സ് മന്ത് നമ്മൾ ആ കമ്പനിയിൽ എങ്ങനെയെങ്കിലും പിടിച്ച് നിന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കമ്പനി മാറണമെന്നുണ്ടെങ്കിൽ ലീഗലി ഒരു പ്രോബ്ലമും ഇല്ല, ഈസി ആയിട്ട് തന്നെ നമുക്ക് മാറാൻ പറ്റും. ഇനി കേസ് ഈ ലാംഗ്വേജിൻ്റെ കേസിൽ ഒരു നെഗറ്റീവ് സൈഡുണ്ട്, ഞാൻ അതെന്താണെന്ന് പറഞ്ഞു തരാം. ഇവിടെ വന്നിട്ടുള്ള വരുന്ന ഒരുപാട് ആളുകൾക്ക്, ഒരുപാടെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരെയും പറയാൻ പറ്റില്ല, പക്ഷെ ചെറിയൊരു ഭാഗം ആളുകൾക്ക് സംഭവിക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പറഞ്ഞ ജോലി ഉണ്ടാവില്ല. അപ്പോൾ ജോലിയില്ലാതെ കുറേ കാലം നടക്കേണ്ടി വരും, പല പല പ്രശ്നങ്ങൾ. സോ അതൊക്കെ പല ആളുകളും എട്ട് മാസത്തിൽ കൂടുതലൊക്കെ എടുക്കുന്ന ഒരു എന്താ പറയുക ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സമയത്ത് നമുക്ക് ഈ ലാംഗ്വേജിൻ്റെ കാര്യം മാൻഡേറ്ററി ആയിട്ട് വരുമ്പോൾ നമുക്ക് അവിടെയാണ് പ്രശ്നം വരുന്നത്. അതായത് നമ്മൾ ജോബ് മാറാൻ വേണ്ടി ഓൾറെഡി നമുക്ക് ജോലിയും ഒന്നുമില്ലാതെ നമ്മളിങ്ങനെ എന്താ പറയുക ലീഗലി ആവാതെ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ടൈമിൽ എന്താ ഈ ഒരു സംഭവം വന്ന് ഈ ഒരു ലാംഗ്വേജിൻ്റെ കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒന്ന് എന്താ പറയുക ഒരു പ്രഷറാകുന്ന ഒരു രീതിയാണ് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതായത് പുതുതായിട്ട് വരുന്നവർക്ക് പുതുതായിട്ട് വരുന്നവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഓൾറെഡി മിക്കുള്ളവർക്കും കുറേ ആളുകൾക്ക് വളരെ നന്നായിട്ട് തന്നെ പോകും. കാര്യം കമ്പനിയും കാര്യങ്ങളും പ്രോപ്പറാണെങ്കിൽ. പക്ഷേ മറ്റു ചില ഒരു വിഭാഗം ആളുകൾക്കെന്ന് പറഞ്ഞാൽ വൺ ഇയറൊക്കെ ഭയങ്കര സ്ട്രഗിളിങ് ടൈമായിരിക്കും. ഏതാണ്ട് വൺ ഇയർ. ഇപ്പം ഞങ്ങളാണെങ്കിൽ പോലും നമുക്ക് വൺ ഇയർ കാര്യങ്ങൾ പഠിച്ച് വരിക, ഇതെങ്ങനെയാണ് എന്താണ് എന്നുള്ള കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. സോ ആ ഒരു ടൈമിൽ നമുക്ക് ഓഫ് കോഴ്സ് ഇതൊക്കെ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരിക്കും. അതുകൊണ്ട് ഗൈസ്, ഈ എ വൺ പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞാൽ വളരെ ബേസിക്കാണ്. നമുക്ക് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് നിങ്ങളിപ്പോൾ വരാൻ വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാംഗ്വേജൊക്കെ ഒന്ന് പഠിച്ച് വെക്കുക. ഇപ്പോൾ ക്രൊയേഷ്യയിൽ ലാൻഡ് ചെയ്തവരാണ്, ഇപ്പോൾ ജോലിയുടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ട് നിങ്ങൾ റൂമിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആ ടൈം ലാംഗ്വേജിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കുക. ഒരുപാട് ദിവസമായിട്ട് നടക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇവിടെ സൈഡിലെല്ലാം എന്താ റോസ്മേരി നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ കാലമായിട്ട് ഞാൻ ഈ റോസ്മേരി പിച്ചണം പിച്ചണം എന്ന് പറഞ്ഞ് വിചാരിച്ച് പ്ലാൻ ചെയ്ത് പോവും. പക്ഷേ എങ്കിൽ ഉള്ളിൽ നല്ല പേടിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ നമ്മുടെ ഒരു നിർഭാഗ്യവശാൽ നമ്മൾ ചിലപ്പം ഒരു ചെറിയൊരു കമ്പായിരിക്കും അതിൽ നിന്ന് എടുക്കുന്നത്. സോ അങ്ങനെ എടുക്കുന്ന ടൈമിലായിരിക്കും ആരെങ്കിലും അത് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുന്നതും. പിന്നെ നല്ല സുഖമായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒരു ടോക്സിക് സ്ഥലമായിട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഇപ്പോൾ ക്രൊയേഷ്യയിലാണെങ്കിൽ ഫോറിനേഴ്സിൻ്റെ ന്യൂസൊക്കെ എന്തെങ്കിലും ഒരു നല്ലത് വന്നാലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ന്യൂസ് ആണെങ്കിലും ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാകരയാണ് അതിനകത്ത്. ഒന്നോ രണ്ടോ നല്ല കമൻസും ബാക്കി മൊത്തം ബാഡ് കമൻസും ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് മൂന്ന് ലീഫ് എടുത്തു കേട്ടോ. കാര്യം ഇത് എൻ്റെ കൊളീഗിൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നതാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എന്തിനാ പേടിക്കുന്നേ, നീ എടുത്തോ, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഈ ഒരു വാട്ടറിൻ്റെ കണക്ഷൻ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫയർ ടീംസിന് എന്തെങ്കിലും അപകടം പിടിച്ചാൽ പെട്ടെന്ന് ഒന്ന് വെള്ളം നിറയ്ക്കാനുള്ള സംഭവമാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വണ്ടി ഇടാനോ മറ്റേ വേസ്റ്റിൻ്റെ ബക്കറ്റ് കൊണ്ട് വയ്ക്കാനോ അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ലോസൊക്കെ പ്രോപ്പറായിട്ട് ഓരോ പോയിൻറ്റ്സായിട്ട് ക്ലിയറായിട്ട് പുറത്ത് വരട്ടെ. അതിനുശേഷം നല്ലപോലെ വീഡിയോ ചെയ്യാം ഡീറ്റെയിൽഡായിട്ട് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.